നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആദരണീയനായ മോദിജി മുത്തലാഖിനെതിരായ നിയമം കൊണ്ടുവന്നു. മുത്തലാഖ് എന്ന നിയമം മുസ്ലിം രാജ്യങ്ങളടക്കം ഉപേക്ഷിച്ചതാണ്. മൂന്ന് മൊഴി ചൊല്ലി തലാഖ് ചൊല്ലി മൊഴി ചൊല്ലുന്ന സമ്പ്രദായം സൗദി രാജ്യങ്ങളെല്ലാം ഉപേക്ഷിച്ചു. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഇസ്ലാമിക രാജ്യങ്ങളും ആ കാടൻ നീതിയോട് എതിരായിരുന്നു. ഇന്ത്യയിൽ അത് തുടർന്നു. മോദി സർക്കാർ മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികളെ രക്ഷിക്കുന്നതിന് വേണ്ടി മുത്തലാഖ് ചൊല്ലി അവരെ വഴിയാധാരമാക്കുന്നതിനെതിരായ നിയമം കൊണ്ടുവന്നപ്പോൾ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ സൂത്രധാരത്വം വഹിച്ച ആരിഫ് എം പി കനൽ ഒരു തരി അതിനെതിരായിട്ടുള്ള നിലപാടാണ് പാർലമെന്റിൽ സ്വീകരിച്ചത്. മുസ്ലിം സ്ത്രീകൾക്ക് ഒരു പരിഷ്കരണവും വേണ്ട, മുസ്ലിം പെൺകുട്ടികൾക്ക് സ്വത്തവകാശത്തിൽ അവകാശം വേണം, തുല്യമായ അവകാശം വേണം. നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാടാണ്. അതിനാണ് ഏകീകൃത സിവിൽ നിയമം വേണമെന്ന് പറഞ്ഞത്. നമ്മുടെ രാജ്യത്ത് ഏകീകൃത ക്രിമിനൽ നിയമമുണ്ട്, പക്ഷെ ഏകീകൃത സിവിൽ നിയമം വേണം. മുസ്ലിം സഹോദരിമാർക്ക്, പെൺകുട്ടികൾക്ക് സ്വത്തവകാശത്തിൽ തുല്യത വേണം എന്ന് വാദിക്കാൻ നിയമം കൊണ്ടുവരുന്ന സർക്കാരിനെ, അതിന് തീരുമാനമെടുക്കുന്ന സർക്കാരിനെതിരായിട്ടുള്ള സമരത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന ആളാണ് കനലൊരു തരി. നോക്കൂ നിങ്ങൾ, ഈ രണ്ടുപേരെയാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ നേരിടുന്നത്. വികസനത്തിനെതിരായി നിൽക്കുന്ന ശക്തികളുടെ പ്രതിനിധികളാണ് ആലപ്പുഴയിൽ യു ഡി എഫിനും എൽ ഡി എഫിനും വേണ്ടി പ്രവർത്തിക്കുന്നത്, മത്സരിക്കുന്നത്. തുക്കടെ തുക്കടെ ഗ്യാങ്ങിന്റെ നേതാക്കന്മാരാണ് അവർ. ഈ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി പരസ്യമായ നിലപാട് സ്വീകരിക്കുന്ന ആളുകളുടെ വക്താക്കളാണ് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ജനപ്രതിനിധികളായി മത്സരിക്കാൻ വന്നിട്ടുള്ളവർ. പാർലമെന്റ് സ്തംഭിപ്പിക്കുന്നവരാണ്, വികസനം തടസ്സപ്പെടുത്തുന്നവരാണ് കെ സി വേണുഗോപാലും ആരിഫും. ഈ രാജ്യത്തെല്ലാ നല്ല കാര്യങ്ങൾ നടക്കുമ്പോഴും അതിനെതിരായി പാർലമെന്റ് സ്തംഭിപ്പിക്കുന്നു. ജി എസ് ടി കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർത്തു, തെരഞ്ഞെടുപ്പ് സമ്പ്രദായം പരിഷ്കരിക്കുമ്പോൾ അതിനെ എതിർത്തു. ഈ രാജ്യത്ത് സാമ്പത്തിക സുതാര്യത ഉറപ്പുവരുത്താൻ കള്ളപ്പണത്തിനെതിരായ നിയമം കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർത്തു. ഈ രാജ്യത്ത് ജനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ, വികസനം കൊണ്ടുവരാൻ സർക്കാർ ശ്രമിക്കുമ്പോൾ അതിനെ എതിർത്തു. എല്ലാ നല്ല കാര്യങ്ങളെയും എതിർക്കാൻ വേണ്ടി പാർലമെന്റിൽ പോകുന്ന എം പിമാരാണ് ഇവിടെ മത്സരിച്ചിട്ടുള്ളത്.
ദില്ലിയിൽ പോവുക, അറ്റൻഡൻസിൽ ഒപ്പിടുക, ബാറ്റ വാങ്ങുക, ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ ധർണ നടത്തുക. ഇതാണ് കേരളത്തിലെ എം പിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്ന ആളുകളാണ് ഇവിടെ ജനങ്ങളെ നേരിടാൻ വേണ്ടി അവർക്ക് തെരഞ്ഞെടുപ്പിൽ അവർ വന്നിരിക്കുന്നത്.